ഞാൻ മനസ്സിലാക്കിയത് ആശാവർക്കർമാർ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ്, അവരെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് അവരുടെ സമരത്തെ നയിക്കാൻ വന്നിട്ടുള്ളത്, അവരുടെ ഉള്ളിൽ ആരൊക്കെയുണ്ട്, ഇതൊന്നും ഞാൻ മനസ്സിലാക്കിയില്ല. ഞാൻ മനസ്സിലാക്കിയത് കേവലം തുച്ഛമായ ഒരു തുക കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത കുറേ അധികം സ്ത്രീകൾ സമരം ചെയ്യുന്നു എന്നുള്ളതാണ്. അതാണ് എൻ്റെ മുന്നിൽ വന്ന ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ കാൽക്കുലേറ്റ് ചെയ്തു, എൻ്റെ വീട് അല്ലെങ്കിൽ അതിനേക്കാളും താഴേക്കിടയിലുള്ളൊരു വീട് കഴിഞ്ഞു പോകാൻ ഒരു ദിവസം എത്ര ഉറുപ്പ്യ വേണം, ഇവർ ചെയ്യുന്ന ജോലി എന്താണ്. ഞാൻ വർഷങ്ങൾക്ക് ഒരു 3-4 വർഷം മുമ്പ് ദയാ ഹോസ്പിറ്റലിലെ ആശാ വർക്കർമാർക്ക് വേണ്ടിയിട്ട് ഒരു ഉപന്യാസ മത്സരം സംഘടിപ്പിക്കുകയുണ്ടായി. ദയാ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരൊക്കെ കൂടിയിട്ട് ആ ഉപന്യാസം മുഴുവൻ വായിച്ച് വിലയിരുത്തിയ ആളാണ് ഞാൻ. അതിൽ കൂടെ കടന്നു പോയപ്പോഴാണ് ഈ സ്ത്രീകൾ ചെയ്യുന്ന, കോവിഡ് കാലാണത്, ഈ സ്ത്രീകൾ ചെയ്യുന്ന ജോലിയുടെ ഏറ്റവും വലിയ കഠിനമായ ഭാരവും അത് ആർക്ക് ഉപയോഗകരമാണ്? നമുക്കാണ്, കേരളത്തിലുള്ള ജനങ്ങൾക്കാണ് അത് ഉപയോഗം. അത് ഗവൺമെൻറ് അതൊന്നല്ല അത് ബാധകം. ഈ ഓരോ സ്ത്രീയും കയറി ഇറങ്ങുന്ന ഓരോ വീടിനാണ് അതിൻ്റെ ഉപയോഗം. അത് അപകടകരമായ സാഹചര്യങ്ങളിൽ രോഗത്തെ വകവയ്ക്കാതെ, കോവിഡിനെ പകർച്ചവ്യാധി വകവയ്ക്കാതെ ഒക്കെ ഈ സ്ത്രീകൾ ചെയ്തുകൊണ്ടിരുന്ന നിസ്വാർത്ഥമായിട്ടുള്ള സേവനം ഈ തുച്ഛമായ തുകയ്ക്ക് അപ്പോൾ അവരെ കുറച്ച് ഒരു ആശ്വാസത്തിന് വേണ്ടി കൂട്ടിക്കൊടുക്കണം എന്ന് പറയുമ്പോൾ അത് കൂട്ടിക്കൊടുക്കേണ്ട കാര്യമില്ല എന്നൊരു നിലപാടിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല.
ടോട്ടൽ മാർക്ക് പ്ലസ് ആ കുട്ടിയുടെ മലയാളത്തിന് കിട്ടിയ മാർക്ക് ഡബിൾ രണ്ട് പ്രാവശ്യം കൂട്ടുക. അത് ആണ് ഇൻഡെക്സ് മാർക്ക്.
എനിക്ക് നല്ല ആർക്കും യോജിക്കാൻ പറ്റില്ല, നമുക്ക് ആർക്കും യോജിക്കാൻ പറ്റില്ല, എതിർക്കുന്നവർക്ക് പോലും യോജിക്കാൻ പറ്റില്ല.
അവരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം.
അല്ല, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അവരെ തൊഴിലാളികളാക്കണം, അവരുടെ സെൻട്രൽ ഗവൺമെൻറ് വർദ്ധിപ്പിക്കണം, പിന്നെ സംസ്ഥാന സർക്കാരിന് ഇനിയും വർദ്ധിപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ അത് വർദ്ധിപ്പിക്കണം. ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്. ഇതിനേക്കാളൊക്കെ അപ്പുറത്ത് മാനുഷികമായ ഒരു സംഗതിയുണ്ട്. ഇവർ ചെയ്യുന്ന ജോലി, ഇവർ ചെയ്യുന്ന കഠിനാധ്വാനം, ഇവർക്ക് കിട്ടുന്ന പ്രതിഫലം, എല്ലാം കൂടി ഇവർക്ക് കിട്ടുന്ന പ്രതിഫലം, ആ പ്രതിഫലം പോരാ, അത് പോരാ എന്നും കുറച്ച് കൂട്ടിക്കൊടുക്കാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ്. അന്ന് ഇപ്പോൾ ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനോട് ഏറ്റവും സങ്കടകരമായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം, ആ സമയത്ത് കുറേ വിഭാഗക്കാരെ ശമ്പളം കൂട്ടി വെല്ലുവിളി പോലെ കൂട്ടി കാണിക്കുക, എന്നിട്ട് ആശാവർക്കർമാർക്ക് ഒരു പൈസ കൂട്ടി കൊടുക്കില്ല എന്ന് പറയാം. അങ്ങനെയൊന്നും അരുത്, അങ്ങനെയൊന്നും അരുത്. വാനരന്മാരെന്ന് വിളിക്കുന്നതിൻ്റെ വേറൊരു പതിപ്പത്, മനസ്സിലായില്ലേ? അങ്ങനെയൊന്നും അരുത്. ഇവർക്ക് ഇവരുടെ പ്രശ്നം എന്താണെന്ന് പഠിക്കുകയും അത് അനുഭാവപൂർവ്വം പരിഗണിക്കുക എന്ന് പറയാം. ഒരു 100 രൂപ കൂട്ടിക്കൊടുത്ത് അന്നേ പരിഹരിക്കാവുന്ന പ്രശ്നം വലിച്ചു നീട്ടി ഒരു വാശി പോലെ ഇത്ര വരെ കൊണ്ടുപോയി എന്നുള്ളിടത്ത് അത് മാപ്പർഹിക്കാത്തൊരു പ്രശ്നമാണ്.